നമസ്കാരം, Yoganadam News ഏവർക്കും സ്വാഗതം. ഗുരുവായൂർ ക്ഷേത്രത്തിലെ ചെമ്പൈ സംഗീതോത്സവ വേദിയെ ആവേശത്തിലാക്കി കച്ചേരികൾ. ഏകാദശിയോടനുബന്ധിച്ചാണ് വിവിധ മേഖലയിലുള്ളവർ സംഗീത സന്ധ്യ ഒരുക്കിയത്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഏകാദശി ദിനത്തോടനുബന്ധിച്ച് നടത്തിവരുന്ന ചെമ്പൈ സംഗീതോത്സവം ആസ്വാദകരിൽ ആവേശമായി. പാലക്കാട് ആർ രാമപ്രസാദിന്റെ വോക്കൽ കച്ചേരി ആരാധകരെ ആനന്ദിപ്പിച്ചു. എൽ രാമകൃഷ്ണൻ വയലിനും വിജയ് നടേശൻ മൃദംഗവും പ്രസന്ന ചെന്നൈ ഘടവുമായി സംഗീത സാന്ദ്രമാക്കി.
ഗോപാലക പാഹി മാം.
തുടർന്ന് നടന്ന ഐശ്വര്യ ശങ്കറിന്റെ കച്ചേരിയും ആസ്വാദക ശ്രദ്ധ നേടി. പക്കമേളവുമായി കോട്ടയം ഹരിഹരൻ വയലിനും എ എസ് രംഗനാഥ് മൃദംഗവും തൃപ്പൂണിത്തറ കണ്ണൻ ഘടവും തിരുനക്കര രതീഷ് മുഖർശംഖുമായി ഒപ്പം ചേർന്നു.
സാരസ ഭവമദഗ സദീവ്യഗീത ഭൂസുരാർജിത സ.
പത്മശ്രീ കുമാരി എ കന്യാകുമാരി അവതരിപ്പിച്ച വയലിൻ കച്ചേരി ആസ്വാദക ഹൃദയങ്ങളെ കീഴടക്കി. നിറഞ്ഞ സദസ്സിന് മുന്നിൽ വയലിനിൽ സംഗീത മഴ പൊഴിച്ചു. നാഞ്ചിൽ അരുൾ മൃദംഗവും തൃപ്പൂണിത്തറ രാധാകൃഷ്ണൻ ഘടവും ബാംഗ്ലൂർ രാജശേഖരൻ മുഖർശംഖും പക്കമേളമൊരുക്കി. Yoganadam News, Guruvayur.
Yoganadam, Yoganadam.